നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കൊറോണ വ്യാപനത്തിന് ശേഷം പ്രവാസികൾ ഏറെ വലയുകയാണ്. സന്ദർശക വിസ, ടൂറിസ്റ്റ് വിസകൾ അനുവദിച്ചുവെങ്കിലും പ്രവാസികൾക്ക് പ്രവാസ ലോകത്തേക്ക് എത്തിപ്പെടണമെങ്കിൽ കടക്കാനുണ്ട് കടമ്പകൾ ഏറെ. എന്നാൽ കുവൈറ്റിലേക്കോ സൗദിയിലേക്കോ നേരിട്ട് മടങ്ങാൻ പ്രവാസികൾക്ക്, പ്രത്യേകിച്ച് ഇന്ത്യയിൽ നിന്നുള്ളവർക്ക് അനുവാദമില്ല. എന്നാൽ ഇവർക്ക് ഇടനിലക്കാരായി ആലോചിക്കേണ്ടി വരുന്നത് ദുബായിയെ തന്നെയായിരുന്നു. മുപ്പത്തിനാല് രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് പ്രവേശന വിലക്ക് ഏർപ്പെടുത്തിയ സാഹചര്യത്തിൽ കുവൈറ്റിലേക്ക് മടങ്ങാൻ ആഗ്രഹിക്കുന്ന പ്രവാസികൾ ഏറെ പ്രതിസന്ധിയിലായത് കഴിഞ്ഞ ദിവസങ്ങളിൽ വാർത്തകളിലൂടെ നാം കണ്ടതാണ്. നിരോധനം ഏർപ്പെടുത്താത്ത ഏതെങ്കിലും രാജ്യത്ത് പതിനാല് ദിവസം താമസിച്ച് കുവൈറ്റിലേക്ക് എത്താമെന്നത് മാത്രമാണ് പ്രവാസികൾക്കുള്ള ഏക വഴി. ഈ സാഹചര്യത്തിൽ തന്നെ ഭൂരിപക്ഷം പേരും കുവൈറ്റിലേക്കുള്ള ഇടത്താവളമായി കണ്ടെത്തുന്നത് ദുബായ് എന്നത് തന്നെ സംശയമില്ല. ടൂറിസം കമ്പനികൾ പരിമിതമായ നിരക്കിൽ വാഗ്ദാനം ചെയ്യുന്ന പാക്കേജുകളും ദുബായിയെ ആകർഷക കേന്ദ്രമാക്കിയിരിക്കുകയാണ്. എന്നാലോ ദുബായിൽ പതിനാല് ദിവസം ചിലവഴിച്ച് കുവൈറ്റിലേക്ക് എത്തുന്നവരുടെ എണ്ണം വർദ്ധിച്ചപ്പോൾ ടിക്കറ്റ് നിരക്കും കുത്തനെ കൂടിയതാണ് യാത്രക്കാരെ നിലവിൽ പ്രതിസന്ധിയിലാക്കിയിരിക്കുന്നത്. പതിനാല് കെ ഡി നിരക്കുണ്ടായിരുന്നിടത്ത് ഇപ്പോൾ ഇത് എഴുന്നൂറ് കെ ഡി ആയാണ് വർദ്ധിച്ചിരിക്കുന്നത്. വിവിധ രാജ്യങ്ങൾക്ക് പ്രവേശന വിലക്ക് ഏർപ്പെടുത്തിയ കുവൈറ്റിന്റെ നടപടിയിൽ അധികൃതരിൽ തന്നെ അമർഷമുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ ലഭിക്കുന്നത്. എന്നാൽ ഈ തീരുമാനം മൂലം പ്രവേശന വിലക്ക് ഏർപ്പെടുത്താത്ത അയൽ രാജ്യങ്ങൾ പതിനാല് ദിവസത്തെ താമസത്തിനായി വിവിധ പാക്കേജുകൾ വാഗ്ദാനം ചെയ്ത് അവരുടെ സമ്പദ് വ്യവസ്ഥ മെച്ചപ്പെടുത്തുമ്പോൾ കുവൈറ്റിന് സംഭവിക്കുന്നത് നഷ്ടങ്ങൾ മാത്രമാണെന്നാണ് വിദഗ്ധർ വിലയിരുത്തപ്പെടുന്നത്. ടൂറിസം, ഹോട്ടലുകൾ, ഗതാഗതം തുടങ്ങി കുവൈറ്റിലെ വിവിധ മേഖലകൾ ഈ തീരുമാനം മൂലം നഷ്ടം നേരിടുന്നതായി Union of Tourism and Travel Officers അംഗമായ അബ്ദുൾ റഹ്മാൻ അൽ ഖരാഫി വ്യക്തമാക്കി. മറ്റുള്ള രാജ്യങ്ങളെ സഹായിക്കുന്നതിന് പകരം കുവൈറ്റിൽ തന്നെ നേരിട്ട് പതിനാല് ദിവസം ക്വാറന്റൈനിൽ കഴിയാമെന്നുള്ള തീരുമാനമായിരുന്നു പ്രഖ്യാപിക്കേണ്ടിയിരുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. അങ്ങനെയായിരുന്നുവെങ്കിൽ ടൂറിസം, ഹോട്ടൽ തുടങ്ങിയ മേഖലകൾ നിലവിൽ പ്രതിസന്ധി ഘട്ടത്തിലൂടെ കടന്നു പോകില്ലായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ വേണ്ടത്ര പഠനം നടത്താതെയാണ് മുപ്പത്തിനാല് രാജ്യങ്ങൾക്ക് പ്രവേശന വിലക്ക് കുവൈറ്റ് ഏർപ്പെടുത്തിയതെന്നും അൽ ഖരാഫി ആരോപണം ഉന്നയിച്ചു. ദുബായിൽ നിന്ന് കുവൈറ്റിലേക്കുള്ള ടിക്കറ്റ് നിരക്ക് കുറയണമെങ്കിൽ തന്നെ കൂടുതൽ വിമാന സർവീസുകൾ ഏർപ്പെടുത്തണമെന്നും അദ്ദേഹം വ്യക്തമാക്കി. വിമാനത്തിലെ പരിമിതമായ സീറ്റുകൾ നിരക്ക് വർധനവിന് കാരണമായി തീർന്നു. ടിക്കറ്റ് നിരക്ക് കുത്തനെ കൂടിയത് മൂലം ദുബായിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന കുവൈറ്റ് പൗരന്മാരും ബുദ്ധിമുട്ട് നേരിടുകയാണെന്നും അതുകൊണ്ട് പൗരന്മാർക്കായി വിമാനത്തിൽ പ്രത്യേക ക്വാട്ട സംവിധാനം ഒരുക്കാൻ ഡി ജി സി എ തയ്യാറാക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെടുകയാണുണ്ടായത്. കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തുവന്ന വാർത്തയനുസരിച്ച് ഇന്ത്യയിൽ നിന്ന് കുവൈറ്റിലേക്ക് എത്തുന്ന പ്രവാസികൾ ഏകദേശം മുടക്കേണ്ടി വന്നത് രണ്ട് ലക്ഷത്തിലേറെ രൂപയാണ്. ഇത് പ്രവാസികളെ തികച്ചും പ്രതിസന്ധിയിലാക്കുകയാണ്. തങ്ങളുടെ തൊഴിൽ നഷ്ടപ്പെടാതിരിക്കാൻ എന്ത് വില കൊടുത്തും യാത്രയാവുകയാണ് പ്രവാസികൾ. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.